أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وَإِن مِّن شَيْءٍ إِلَّا عِندَنَا خَزَائِنُهُ وَمَا نُنَزِّلُهُ إِلَّا بِقَدَرٍ مَّعْلُومٍ. وَأَرْسَلْنَا ٱلرِّيَاحَ لَوَاقِحَ فَأَنزَلْنَا مِنَ السَّمَاءِ مَاءً فَأَسْقَيْنَاكُمُوهُ وَمَا أَنتُمْ لَهُ بِخَازِنِينَ. صدق الله العظيم. സൂറത്തുൽ ഹിജ്റിലെ 21-2 ആയത്തുകൾ. വഇമ്മിൻ ഷൈഇൻ, യാതൊരു വസ്തുവും ഇല്ല, ഇല്ലാ ഇന്ധന നമ്മുടെ അടുത്ത് ഉണ്ടായിട്ടല്ലാതെ, ഖസാഇനുഹു അതിൻ്റെ ഖജനാവുകൾ, വമാ നുനസ്സിലുഹു നാം അത് ഇറക്കിക്കൊടുക്കുന്നില്ല, ഇല്ലാ ബി ഖദരിൻ ഒരു തോതനുസരിച്ചല്ലാതെ, മഅലൂമിൻ അറിയപ്പെട്ട അല്ലെങ്കിൽ നിർണിതമായ, വ അർസൽന നാം അയച്ചു, അർരിയാഹ കാറ്റുകളെ, ലവാഖിഹ പരാഗണം നടത്തുന്നവയായിട്ട്, ഫഅൻസൽന എന്നിട്ട് നാം ഇറക്കി, മിനസ്സമായി ആകാശത്ത് നിന്ന്, മാഅൻ വെള്ളത്തെ, ഫസ്ഖൈനാകുമൂഹു എന്നിട്ട് അത് നാം നിങ്ങളെ കുടിപ്പിച്ചു, വമാ അന്തും നിങ്ങളല്ല, ലഹു അതിന്, ബിഖാസിനീൻ സൂക്ഷിപ്പുകാർ അല്ലെങ്കിൽ സൂക്ഷിച്ചു വെക്കുന്നവർ. എല്ലാ വസ്തുക്കൾക്കും നാം ജീവിതോപാധി നൽകിയിട്ടുണ്ട്, നിങ്ങൾ റിസ്ക് നൽകാത്തവയ്ക്കും എന്നാണല്ലോ മുകളിൽ പറഞ്ഞത്. ആ ഓരോ ജീവികളുടെ കാര്യമാണ് ഇവിടെ പറയുന്നത്. വഇമ്മിൻ ഷൈഇൻ ഇല്ലാ ഇൻദനാ ഖസാഇനുഹു, എല്ലാ വസ്തുക്കൾക്കും ഒരു ബഫർ സ്റ്റോക്ക്, ഒരു പത്തായം, ഒരു ഖജനാവ് അള്ളാഹുവിൻ്റെ പക്കലുണ്ട് ഓരോ വസ്തുവിനും. അഥവാ അതിലെന്തൊക്കെയുണ്ട്, അത് ജനിച്ച അല്ലെങ്കിൽ അതിന് ജീവൻ വെച്ച കാലം മുതൽ അതിൻ്റെ മരണ സമയം വരെ അതിനുപയോഗിക്കുവാനുള്ള സകല സാധനങ്ങളും അള്ളാഹു കണക്കാക്കി വെച്ചിരിക്കുന്നു അവൻ്റെ അടുത്ത്. എവിടെയോ ഒരു പത്തായം അങ്ങനെ ഇരിക്കുന്നുണ്ട് എന്നല്ല, മൊത്തത്തിൽ അള്ളാഹുവിൻ്റെ അധികാരത്തിലുള്ള പ്രപഞ്ചത്തിൽ അതിനുവേണ്ടി നിശ്ചയിക്കപ്പെട്ട വസ്തുക്കളുണ്ട് എന്നായിരിക്കണം ഉദ്ദേശം. അള്ളാഹു പറയുന്ന മറഞ്ഞ കാര്യങ്ങളാണ്, അവന് മാത്രമാണ് അറിയാം. അപ്പോൾ അതിലെന്തൊക്കെ ഉണ്ടാകും? ആ വസ്തുവിന് കുടിക്കുവാനുള്ള വെള്ളം, ശ്വസിക്കുവാനുള്ള വായു, അതുപോലെ തിന്നാനുള്ള ഭക്ഷണം, ഉടുക്കാനുള്ള വസ്ത്രം, ഇങ്ങനെ തുടങ്ങി ആ ഒരു ജീവി മരണപ്പെടുന്നത് വരെ അതിനെന്തൊക്കെ വേണമോ അതൊക്കെ അള്ളാഹു താല ഇവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട്. വമാമിൻ ദാബത്തിൻ ഫിൽ അർളി ഇല്ലാ അലല്ലാഹി റിസ്ഖുഹ. ഭൂമിയിൽ ഒരു ജന്തുവുമില്ല അള്ളാഹു അതിൻ്റെ റിസ്ഖ് ബാധ്യതയായി ഏറ്റെടുത്തിട്ടല്ലാതെ എന്നും പറയുന്നുണ്ടല്ലോ ഖുർആൻ. അതുതന്നെയാണ് ഈ പറയുന്നതും. അള്ളാഹുവിൻ്റെ അടുത്തൊരു സ്റ്റോക്കുണ്ട്. പക്ഷേ ആ സ്റ്റോക്ക് ഒന്നാകെ ഇങ്ങോട്ട് കൊടുക്കുമോ? ഇല്ല. വമാനുനസ്സിലുഹു ഇല്ലാ ബിഖദരിൻ മഅലൂം. ആ ബജറ്റിലുള്ളത്, ഖജനാവിലുള്ളത് ഒരു നിശ്ചിത അളവനുസരിച്ചല്ലാതെ ഇറക്കി കൊടുക്കുന്നില്ല. ഒരു ജീവിക്ക് ഒന്നാകെയുള്ളത് മൊത്തം ഇങ്ങോട്ട് കൊടുക്കുകയല്ല, ആവശ്യമനുസരിച്ച് കൊടുത്തുകൊണ്ടേ ഇരിക്കുകയാണ് ചെയ്യുക. അതിന് എടുക്കാൻ കഴിയുന്ന ഒരളവ് അള്ളാഹു സുബ്ഹാനഹു വ തആല കണക്കാക്കിയിരിക്കുന്നു. വായുവിൽ ഓക്സിജൻ്റെ അളവിന് ഒരു നിയന്ത്രണമുണ്ട്. അതുപോലെ എല്ലാറ്റിനുമുണ്ട് അള്ളാഹുവിൻ്റെ അടുത്ത് ഒരു കണക്കും നിയന്ത്രണവും. അതിലുപരി എടുക്കാൻ അതിന് കഴിയുകയില്ല, അതിൽ കുറക്കാനും കഴിയുകയില്ല. അള്ളാഹു മല മാനിയലിമ അഴ്ത്തൈത്ത വല മുഅ്തിയലിമ മനഅ്ത. അള്ളാഹുവെ, നീ തന്നതിനെ തടയുന്നവരില്ല, തടഞ്ഞതിനെ തരുന്നവരുമില്ല എന്ന് നമ്മൾ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടല്ലോ. ഇത് തന്നെ ഖദരിൻ മഅലൂം എന്ന് പറഞ്ഞാൽ അതിനെത്രയാണ് ഓരോ സമയത്തും വേണ്ടത്, അതിനനുസരിച്ച് കൊടുത്തുകൊണ്ടിരിക്കും. അങ്ങനെയല്ലാതെ മൊത്തം സമ്പത്ത്, ഖജനാവ്, അതിനെ ഒരു ജന്തുവിനെ അല്ലെങ്കിൽ ഒരു ജീവിയെ, വസ്തുവെ അങ്ങോട്ട് ഏൽപ്പിച്ചു കൊടുക്കുന്നില്ല. എന്നാൽ വേണ്ടതൊക്കെ സജ്ജീകരിച്ച് വെച്ചിട്ടുണ്ട് ഒരു ജീവിയെ സൃഷ്ടിക്കുമ്പോൾ തന്നെ എന്നർത്ഥം. വാർസൽന റിയാഹ ലവാഖിഹ്.
തൽഖീഹ് എന്ന് പറഞ്ഞാൽ ഇണചേർക്കലാണ്. അങ്ങനെ പ്രകൃതിയിൽ ഓരോന്നും ഉൽപ്പാദിപ്പിച്ച് വെക്കുന്ന രണ്ട് വഴികളാണ് ഈ ആയത്തിൽ പറയുന്നത്. ഉൽപ്പാദനം നടക്കുന്ന രണ്ട് വഴികൾ. അതിലൊന്ന് പരാഗണമാണ്. വസ്തുക്കളുടെ പൂമ്പൊടികൾ, ആൺപൂവ് പെൺപൂവും തമ്മിൽ പൂമ്പൊടികൾ കൈമാറുന്നതിന് അതിലൂടെയാണല്ലോ പരാഗണം നടക്കുന്നത്. അങ്ങനെയാണ് കായ്ഫലങ്ങളും പൂക്കളും പൂക്കൾക്ക് ശേഷം കായ്ഫലങ്ങൾ ഉണ്ടാകുന്നത്. പരാഗണം നടക്കുന്നതിൻ്റെ പല വഴികളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട വഴികളിലൊന്ന് കാറ്റാണ്. പിന്നെ പൂമ്പാറ്റകൾ, തേനീച്ചകൾ, ഇങ്ങനെയുള്ളതൊക്കെ പരാഗണത്തിന് കാരണമാകുന്നതാണ്. അങ്ങനെ പരാഗണം നടത്തുന്നതായിട്ട് കാറ്റിനെ നാം അയച്ചു വിട്ടിരിക്കുന്നു എന്നാണ് ഇതിന് പറയപ്പെട്ടിട്ടുള്ള ഒരർത്ഥം. അതല്ല, മേഘങ്ങളെ വഹിച്ചു കൊണ്ടുവരുന്ന, മഴമേഘങ്ങളെ വഹിച്ചു കൊണ്ടുവരുന്ന കാറ്റിനെയാണ് ഉദ്ദേശം എന്നും വ്യാഖ്യാനിക്കപ്പെട്ടിട്ടുണ്ട്. എന്തായാലും ലവാഖിഹ് എന്ന് പറഞ്ഞ വാക്കിന് അങ്ങനെയൊക്കെ അർത്ഥം വെക്കാവുന്നതാണ്. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വതആല കാറ്റിലൂടെ വസ്തുക്കളുടെ പരാഗണം നടത്തി ഉൽപ്പാദനം സാധ്യമാക്കുന്നു. അതിലൊന്നും മനുഷ്യന് കാര്യമായ ഒരു റോളുമില്ല. എല്ലാ വസ്തുക്കളും കായ്ക്കാൻ വേണ്ട പൂമ്പൊടികൾ കാറ്റിലൂടെ ഓരോ പൂക്കളിലും എത്തുന്നുണ്ട്. ഈത്തപ്പനയുടെ പരാഗണം അത് ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടി മനുഷ്യർ ചിലപ്പോൾ പൂമ്പൊടിയെടുത്ത് വെച്ച് കൊടുക്കുക, ഈത്തപ്പഴത്തിനും അതുപോലെ വാനിലയ്ക്കുമൊക്കെ ചെയ്യുന്ന പരിപാടിയുണ്ട്. അതൊന്നുമില്ലാത്ത കൊടും കാടുകളിൽ ധാരാളമായി പൂക്കളും കായ്ക്കളും വിളഞ്ഞു നിൽക്കുന്നത് നമ്മൾ കാണാറുണ്ട്. അതൊക്കെ കാറ്റ് മൂലമുള്ള പരാഗണത്തിലൂടെ സംഭവിക്കുന്നതാണ്. അതുപോലെ തേനീച്ചയും പൂമ്പാറ്റയും ഒക്കെ ചെയ്യുന്നുമുണ്ടാകും. ഏതായാലും കാറ്റിനെ അയച്ചു വിടുകയാണ്. എന്നിട്ടതൊക്കെ എത്തേണ്ടയിടത്ത് എത്തുന്നുണ്ട്. പിന്നെ എന്തു ചെയ്യുന്നു? ഉൽപാദനത്തിനായി ഫഅൻസൽനാ മിനസ്സമാഇ മാഅൻ, ആകാശത്ത് നിന്ന് നിങ്ങൾക്ക് വെള്ളമിറക്കി തന്നു. മഴയാണ് ഉദ്ദേശ്യം. മഴ മനുഷ്യൻ കൊടുക്കുന്നതല്ല. നേരത്തെ പറഞ്ഞതുപോലെ അമൻ ലസ്തും ലഹൂബി റാസിഖീൻ, നിങ്ങൾ റിസ്ക് കൊടുക്കാത്തവയ്ക്കെന്ന് പറഞ്ഞല്ലോ. അങ്ങനെ നിങ്ങൾ റിസ്ക് കൊടുക്കാത്തവർക്കും വെള്ളം കിട്ടുന്നുണ്ട്. എങ്ങനെയാണ്? വെള്ളത്തിൻ്റെ വഴി ആകാശം വഴിയാണ്. അങ്ങനെ എല്ലാ ചെടികൾക്കും അതുപോലെ എല്ലാ ജന്തുക്കൾക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല വെള്ളമെത്തിച്ചു കൊടുക്കുന്നു. ഇതൊക്കെ കാറ്റിൻ്റെ പ്രവർത്തനമാണ്, പരാഗണവും അതുപോലെ വെള്ളത്തിൻ്റെ വിതരണവും.
അതിൽ വളരെ കൗതുകകരമായൊരു കാര്യം, മഴ, കാറ്റ് എന്ന് പറയുന്നത് പൊതുവെ നമുക്ക് തോന്നുക ഇതിനൊരു റൂട്ടില്ല, ഒരു കയറില്ലാത്ത പോക്കായിട്ടാണ് തോന്നുക. പക്ഷേ വളരെ കൃത്യമായ നിർണിതമായ റൂട്ട് അതിനുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് ജൂൺ മാസമാകുമ്പോൾ മൺസൂണിനെ കാത്തിരിക്കാൻ കഴിയുന്നത് ഓരോ കൊല്ലവും. കാറ്റിന് കൃത്യമൊരു റൂട്ടുണ്ടായതുകൊണ്ടാണ്. തെക്ക് പടിഞ്ഞാറൻ കാലവർഷം വരും, കേരളത്തിൽ മഴ പെയ്യും ജൂണാകുമ്പോൾ. അത് ചില ദിവസങ്ങൾ ആഴ്ചകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ ചേഞ്ച് ഉണ്ടാകുമെന്നല്ലാതെ കേരളത്തിലേക്കുള്ള കാറ്റ് വേറെ എങ്ങോട്ടോ പോയി, ഈ വഴിക്കിനിയില്ല, ഇനി വരുമെന്ന് പ്രതീക്ഷയില്ല എന്നൊന്നും പറയേണ്ടി വരാറില്ല. കൃത്യമായി ഒരു സമയം മഴക്കാലമായി മാറുന്നതിൻ്റെ കാരണം ഈ കാറ്റിൻ്റെ റൂട്ടിലുള്ള ഭദ്രതയാണ്. അങ്ങനെയൊക്കെയാണ്. ഫസ്കൈനാകുമൂഹു, എന്നിട്ട് നാം അതിനെ നിങ്ങളെ കുടിപ്പിച്ചു, അഥവാ നിങ്ങൾക്ക് വെള്ള സൗകര്യം ചെയ്തു തന്നു. ഇതൊക്കെ അള്ളാഹു താല ചെയ്തതാണ്. വമാ അൻതും ബി ഖാസിനീൻ, നിങ്ങൾക്ക് ആ കാറ്റിനെയോ മഴയെയോ ഒന്നും തോന്നുമ്പോൾ തോന്നുന്നിടത്ത് പെയ്യിപ്പിക്കാൻ വേണ്ടി നിയന്ത്രിച്ച് നിർത്താൻ, അതൊക്കെ എടുത്ത് സൂക്ഷിച്ചു വെക്കാൻ പറ്റുന്നവരല്ല നിങ്ങൾ. അല്ലെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല റിസ്ക് ആയിട്ട് ഒരുക്കി വെച്ചിട്ടുള്ള പദാർത്ഥങ്ങളും വസ്തുക്കളുമൊക്കെ അതൊക്കെ ഞങ്ങൾ തന്നെ നോക്കിക്കൊള്ളാം എന്ന് പറഞ്ഞ് ഒരു പരിധിയിലപ്പുറം കുറച്ച് വെള്ളം ശേഖരിച്ചു വെക്കാൻ പറ്റും. പക്ഷേ ഒരു വർഷത്തേക്കാവശ്യമുള്ള മുഴുവൻ വെള്ളവും എല്ലാ ജന്തുക്കളും വേണ്ടി സൂക്ഷിച്ചു വെക്കുക മനുഷ്യന് നടക്കുന്നതല്ല. അതുപോലെ തന്നെ റിസ്ക്, ഒരു കുട്ടി ജനിച്ചാൽ മരണം വരെ തിന്നാനുള്ളത് അങ്ങ് എടുത്തു വെക്കാൻ അതും മനുഷ്യൻ വിചാരിച്ചാൽ നടക്കുന്നതല്ല. എന്നാൽ വളരെ പരിമിതമായ റിസ്ക് കൊണ്ടാണ്, വളരെ വളരെ നിർണിതമായ അളവ് കൊണ്ടാണ് മനുഷ്യനും ജന്തുക്കളുമൊക്കെ കഴിഞ്ഞു പോകുന്നത്. പക്ഷേ അത് തീരുന്നില്ല. തീരുമ്പോഴേക്കിന് വീണ്ടും വീണ്ടും അതിൻ്റെ പുനർലഭ്യത ഉറപ്പുവരുത്താനുള്ള സംവിധാനം അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുക്കി വച്ചിരിക്കുന്നു. എന്തിനാണിത് പറയുന്നത്? അത് നമുക്ക് ഓർമ്മയുണ്ടാകണം. ആകാശം അള്ളാഹുവിൻ്റെ നിയന്ത്രണത്തിലാണ്. അവിടെ ഒരു പിശാച്ചിൻ്റെ ഇടപെടലും നടക്കുകയില്ല. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇറക്കിയത് അത് വസ്തുതയാണ്, അതിൽ കളങ്കമില്ല. അതുപോലെ തന്നെ അത് പ്രസക്തിയുള്ളതാണ്. കാരണം ഭൂമിയിൽ നിങ്ങൾക്ക് ജീവിതവും ജീവനും തന്നിരിക്കുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്. അതുകൊണ്ട് തന്നെ മനുഷ്യർ എങ്ങനെ ജീവിക്കണമെന്ന് പറയാനൊക്കെ ന്യായം ഉള്ളവനാണ് അവൻ എന്ന വസ്തുത തെളിയിക്കുന്നതിനാണ് ഇത് പറയുന്നത്. ഇനി മരണത്തെക്കുറിച്ചുള്ള വർത്തമാനമൊക്കെ വരുന്നുണ്ട് അടുത്ത ആയത്തിൽ ഇൻഷാ അള്ളാഹ്. അടുത്ത ദിവസം അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദ്റ.
അല്ലാഹുമ്മ ജഅലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ ആതിനാ മാ വഅദ്തനാ അലാ റുസുലിക് വലാ തുഖ്സിനാ യൗമൽ ഖിയാമ ഇന്നക ലാ തുഖ്ലിഫുൽ മിആദ്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.